നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഉം iran ഉം തമ്മിലുള്ള വൈരത്തിന്റെ പിന്നിൽ പ്രത്യയശാസ്ത്രവും മതവും മാത്രമല്ല, അതിജീവനത്തിന്റെ വെല്ലുവിളികളുമുണ്ട്. പോരാട്ടത്തിൽ ഏറ്റവും വലിയ മേൽക്കൈ സമ്മാനിക്കുക രഹസ്യ വിവരശേഖരണത്തിലെ മുൻതൂക്കം തന്നെ. ഡിമോണ എന്ന കേന്ദ്രത്തിൽ ഫ്രഞ്ച് സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ Israel ഇന്റെ ആണവ പദ്ധതി ആരംഭിച്ചത്. പക്ഷേ തങ്ങൾക്ക് ആണവായുധമുള്ളതായി Israel ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇറാന്റെ ആയുധ വിൽപ്പനയും ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനവും നിരോധിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ വീണ്ടും നിലവിൽ വന്നിട്ടും iran തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ പുനർനിർമ്മാണത്തിന് വേഗത കൂട്ടുകയാണ്. ജൂണിൽ Israel ഉമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള എല്ലാ സഹകരണവും iran ഉടൻ നിർത്തിവെച്ചു. ഇതുകൂടാതെ അവരുടെ ആണവ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം നേടാൻ I A E എക്ക് കഴിഞ്ഞിട്ടില്ല. ഇറാന്റെ അതിർത്തിക്കുള്ളിൽ അറുപത് ശതമാനം വരെ സമ്പുഷ്ടമാക്കിയ യുറേനിയം ശേഖരമുണ്ട്. പത്ത് ആണവ ബോംബുകൾ വരെ നിർമ്മിക്കാൻ ഈ അളവ് മതിയാകും. ഇറാനിലേക്കുള്ള ആയുധ വിൽപ്പനയും ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനങ്ങളും നിരോധിച്ചുകൊണ്ട് യു എൻ ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടും തങ്ങളുടെ മിസൈൽ ശേഖരം വർദ്ധിപ്പിക്കാനുള്ള ഇറാനിയൻ ശ്രമങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ജൂണിലെ സംഘർഷത്തിൽ സാരമായി തകർന്ന മിസൈൽ ശേഷി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള പ്രചാരണത്തിലാണ് ടെഹ്റാൻ. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിന് ലോക നേതാക്കൾ ന്യൂയോർക്കിൽ ഒത്തുകൂടിയിരുന്നു. ആ സമയത്ത് ഇറാനിലെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെന്ററി ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചു. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ചിലന്തിമട എന്നു പേരിട്ട ഡോക്യുമെന്ററി ഇറാന്റെ ദേശീയ ചാനൽ സംപ്രേഷണം ചെയ്തത്. Israel ഇന്റെ ആണവായുധ പദ്ധതികൾ, ആണവ പുനർസംസ്കരണ സ്ഥാപനങ്ങൾ, അവയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർ തുടങ്ങിയ നിർണായക വിവരങ്ങൾ കൈവശമാക്കിയതായി ഇറാന്റെ ഇന്റലിജൻസ് മിനിസ്റ്റർ ഇസ്മായിൽ ഖത്തീബ് അവകാശപ്പെട്ടു. ഒരുപക്ഷെ ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ അത്ഭുതപ്പെടാനുമില്ല. ആണവ ശാസ്ത്രജ്ഞരുടെയും സൈനിക പ്രമുഖരുടെയും ചിത്രങ്ങളും പാസ്പോർട്ട് പകർപ്പുകളും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചിലന്തിമട പുറത്തുവിട്ടു. Israel ഇന് ഫ്രാൻസും അമേരിക്കയുമായുള്ള ആണവ സഹകരണ പദ്ധതികളുടെ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് iran അവകാശപ്പെടുന്നത്. പുറത്തുവിട്ടവയിൽ ഡിമോണ ആണവ കേന്ദ്രത്തിലെ ഹാളുകളുടെ ദൃശ്യങ്ങൾ, യു എസ് Israel ആണവ സഹകരണം സംബന്ധിച്ച വിവരങ്ങൾ എന്നിവയുണ്ട്. എന്തിന് I A E അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുടെയും കുടുംബത്തിന്റെയും സ്വകാര്യ ചിത്രങ്ങൾ വരെയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ വഴിവിട്ട് സ്വാധീനിക്കാൻ വേണ്ടി Israel സംഘടിപ്പിക്കാം ഇവയെന്നും ഇറാനിയൻ അധികൃതർ പറയുന്നു. യുദ്ധത്തിന് മുമ്പ് തന്നെ Israel ഇന്റെ നിരവധി രഹസ്യരേഖകൾ കൈവശമുള്ളതായി ഇറാനിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ Israel ഇന്റെ ആണവായുധ പരിപാടിയിൽ പ്രധാന പങ്കുണ്ടെന്ന് കരുതപ്പെടുന്ന ചെയിൻ വീസ്മാൻ ലബോറട്ടറിയെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് iran ആക്രമിച്ചത് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണത്രേ.
iran പുറത്തുവിട്ട വിവരങ്ങൾ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. അവയിൽ കുറച്ചധികം അതിശയോക്തികളും ഉണ്ടാകാം. iran ജനതയെ ആവേശം കൊള്ളിക്കാനുള്ള ഏച്ചുകെട്ടലുകളും ഉണ്ടാകാം. പക്ഷേ iran പുറത്തുവിട്ട രേഖകൾ മൊത്തം വ്യാജമാണെന്ന് ആരും പറയുന്നില്ല. iran അവകാശപ്പെടുന്നതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ശരിയെന്ന് വന്നാലും അത് Israel ഇനും ചാരസംഘടന മൊസാദിനും ഉണ്ടാക്കുന്ന പ്രതിച്ഛായ നഷ്ടവും മാനക്കേടും ചെറുതല്ല. കാരണം ദശകങ്ങളായി iran ന്റെ ഉള്ളിൽ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന മൊസാദ് ഏജൻസികൾക്ക് വീരനായക പരിവേഷമായിരുന്നു ലോകത്തുണ്ടായിരുന്നത്. അവർ നൽകിയിരുന്ന കൃത്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് Israel iran ന്റെ ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക കമാൻഡർമാരെയും ഇതുവരെ ഒന്നൊന്നായി വധിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തിൽ നതാൻസ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ സ്റ്റക്സ്നെറ്റ് എന്ന കമ്പ്യൂട്ടർ വൈറസ് ഉപയോഗിച്ചുള്ള ആക്രമണമാണ് അവയിലൊന്ന്. കേന്ദ്രത്തിലെ ആയിരത്തോളം സെൻട്രിഫ്യൂജുകളെ തകരാറിലാക്കിയ ഓപ്പറേഷൻ. iran ന്റെ ആണവ പദ്ധതിയുടെ പിതാവെന്നു കരുതപ്പെടുന്ന മൊഹ്സിൻ ഫക്രിസാദയെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിന് വധിച്ച രീതി ലോകത്തെ ഞെട്ടിച്ചതാണ്. ഫക്രിസാദയെ ഒരു നിസാൻ ട്രക്കിൽ ഘടിപ്പിച്ച മെഷീൻ ഗണ്ണിലും നിന്നും റിമോട്ട് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കൊന്നത്. അങ്ങനെ Israel സമ്മതിച്ചില്ലെങ്കിലും അവർ ചെയ്തതെന്ന് ലോകം വിശ്വസിക്കുന്ന അതിസാഹസികവും അതിനൂതനവുമായ ഓപ്പറേഷനുകൾ ഏറെയുണ്ട്. അവയുടെയൊക്കെ അടിത്തറ Israel ചാരന്മാർ നൽകുന്ന പിഴവറ്റ ഇന്റലിജൻസ് ആയിരുന്നു. സമീപകാലത്ത് മുൻ ഇറാനിയൻ പ്രസിഡന്റ് അഹമ്മദി നെജാദ് പറഞ്ഞിരുന്നു, iran സൈന്യമുണ്ടാക്കിയ മൊസാദ് വിരുദ്ധ സ്ക്വാഡിൽ പോലും Israel ചാരന്മാരുണ്ടായിരുന്നു എന്ന്. പക്ഷേ കളി മാറിയെന്ന് തോന്നുന്നു. ക്ഷമയോടെ കഠിനാധ്വാനം ചെയ്താൽ Israel പോലെ അതിശക്തമായ രഹസ്യ വിവര ശൃംഖലയുള്ള രാജ്യത്തെ പോലും ഭേദിക്കാനാകുമെന്ന് iran ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തലിനുള്ള സംഭാഷണങ്ങളും Israel പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ Israel iran ഇൽ നടത്തിയ മൊസാദ് ഓപ്പറേഷൻ ചർച്ചയാവുകയാണ്. Israel ഇലെ ജനങ്ങളെ ഞെട്ടിച്ച ഈ രഹസ്യവിവര ചോർച്ച മധ്യപൂർവേഷ്യയുടെ രാഷ്ട്രീയത്തിൽ നിഴൽ വീഴ്ത്തുമെന്ന് തീർച്ച. Israel ഇനെ അത് ആശങ്കപ്പെടുത്തുകയും കോപാകുലമാക്കുകയും ചെയ്തിട്ടുണ്ട്. iran ആണവായുധം ഉണ്ടായാൽ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന് ജൂതർ ഭയക്കുന്നു. ആയിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ iran വികസിപ്പിക്കുകയാണ്. അവയിൽ തങ്ങളുടെ ആണവരംഗത്തെ പരിശ്രമങ്ങളൊക്കെ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് iran വാദിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ ആവശ്യങ്ങൾക്ക് വേണ്ടതിലും വളരെ കൂടിയ അളവിൽ അവിടെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നതായാണ് പറയുന്നത്. iran ആണവായുധം കൈവശം വയ്ക്കാവുന്ന കാര്യം ആലോചിക്കാൻ പോലും Israel ഇന് പറ്റില്ല. കൂട്ടക്കൊല ചെയ്യാനുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ശത്രുക്കൾക്കെതിരെ മുൻകൈയെടുത്ത് നടപടിയെടുക്കാൻ അനുവദിക്കുന്നതാണ് Israel ഇന്റെ ബെഗിൻ സിദ്ധാന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിലെ ഒസിറാഖ് ആണവ റിയാക്ടറിനെ ആക്രമിച്ചപ്പോഴും രണ്ടായിരത്തി ഏഴിൽ സിറിയയിലെ ആണവ കേന്ദ്രത്തെ ആക്രമിച്ചപ്പോഴും ആ സിദ്ധാന്തത്തിന്റെ പ്രയോഗം കണ്ടു.
പക്ഷേ മേൽപ്പറഞ്ഞവയേക്കാൾ കൂടുതൽ ആധുനികവും സങ്കീർണവും പരപ്പുള്ളതുമാണ് ഇറാന്റെ ആണവ പദ്ധതി. Israel നാശത്തിനു വേണ്ടി വാദിക്കുന്ന ഭരണകൂടമാണ് ഇറാനിലേത്. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയി അടക്കമുള്ള നേതാക്കൾ Israel ഇനെ നീക്കം ചെയ്യേണ്ടത് നീക്കം ചെയ്യേണ്ട അർബുദമായാണ് കാണുന്നത്. രണ്ടു വർഷമായി തുടരുന്ന യുദ്ധവും അഴിമതി വിചാരണകളും കാരണം Israel സർക്കാർ തളർന്നിരിക്കുകയാണ്. ഒരേ സമയം നിരവധി യുദ്ധമുനകളിൽ ഇറാനിയൻ, ലെബനോൻ, സിറിയ, ഗാസ പൊരുതുന്നതുകൊണ്ടാകണം ചാരസംഘടനകൾക്ക് പിടിപ്പത് പണിയാണ്. അതാകാം ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾക്ക് സഹായകമായതെന്ന് കരുതുന്നവരുമുണ്ട്. രഹസ്യവിവര ചോർച്ചയെ ദേശീയ അപമാനമായാണ് അറുപത്തിരണ്ട് ശതമാനം Israel പൗരന്മാരും കാണുന്നത്. ഇതിനിടെ ഗാസയിൽ ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം പുനരാരംഭിച്ചിട്ടുണ്ട്. Israel സൈന്യം അറിയിച്ചതനുസരിച്ച് ഹമാസ് രണ്ട് മൃതദേഹങ്ങൾ കൂടി കൈമാറി. കൈമാറിയ മൃതദേഹങ്ങൾ Israel ഫോറൻസിക് പരിശോധനയ്ക്കായി മാറ്റി. ഔദ്യോഗിക സ്ഥിരീകരണം വരെ കാത്തിരിക്കണമെന്നാണ് Israel സേന പറയുന്നത്. ഗാസയിൽ Israel സൈന്യം ഈ ആഴ്ച നടത്തിയ ആക്രമണങ്ങൾക്കിടയിലും സമാധാന കരാറിലെ നടപടികൾ നടക്കുന്നത് ശ്രദ്ധേയമാണ്. Israel വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് മൃതദേഹ കൈമാറ്റം. ഗാസയിലെ സ്ഥിതി ഖത്തറും അമേരിക്കയും വിലയിരുത്തിയിട്ടുണ്ട്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നൽകിയ മൃതദേഹങ്ങളുടെ ബാക്കി ഭാഗങ്ങളാണ് പുതിയതായി നൽകിയ മൃതദേഹമെന്നും ഹമാസ് കബളിപ്പിക്കുകയായിരുന്നെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു Israel ആക്രമണം നടത്തിയിരുന്നത്. ഇതേ തുടർന്നാണ് മൃതദേഹം കൈമാറുന്നത് ഹമാസ് നിർത്തിവെച്ചത്. ഇതാണ് വീണ്ടും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് രണ്ട് മൃതദേഹങ്ങൾ കൂടി Israel ഇന് കൈമാറി. വ്യാഴാഴ്ച റെഡ് ക്രോസ് മുഖേനയായിരുന്നു കൈമാറ്റം. വെടിനിർത്തൽ ശക്തമായി നടപ്പാക്കുമെന്ന് U S president Donald Trump ആവർത്തിക്കുമ്പോഴും ഗാസയിലെ ആക്രമണവും ഉപരോധവും Israel തുടരുന്നു. കഴിഞ്ഞ ദിവസം നാൽപ്പത്തി ആറ് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റിനാല് പേരെ ഗാസയിൽ കൊന്നൊടുക്കിയിരുന്നു. വ്യാഴാഴ്ച ഖാൻ യൂനിസിലെ അബസാനിലെ വൈദ്യുതി നിലയം Israel തകർത്തു. മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്ന ശേഷം മാത്രമേ മറ്റു പ്രതികരണങ്ങൾ നടത്താവൂ എന്ന് പൊതുജനങ്ങളോട് Israel അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹമാസ് ഇതുവരെ പതിനേഴ് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറി. കരാർ പ്രകാരം പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇനിയും കൈമാറാനുണ്ട്. ഇതിനു പകരമായി Israel നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഗാസയിലെ അധികാരികൾക്ക് കൈമാറി. ഈ പലസ്തീനികൾ എവിടെയാണ് കൊല്ലപ്പെട്ടതെന്നോ എങ്ങനെയാണ് മരിച്ചതെന്നോ ഉള്ള വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ Israel നടത്തിയ ആക്രമണങ്ങളെ U N secretary general Antonio Guterres അപലപിച്ചു. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കൊലപ്പെടുത്തുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. സമാധാന നീക്കങ്ങളെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ പുനരധിവസിപ്പിക്കാനും ആവശ്യമായ സഹായങ്ങൾ നൽകാനുമാണ് ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതെന്നും ഗുട്ടറസ് പറഞ്ഞു. ലബനനിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് Israel. തെക്കൻ ലബനനിലെ ഗ്രാമങ്ങളിൽ കടന്നുകയറിയും ആക്രമണം നടത്തി. ബ്ലിദ്ദയിൽ നടന്ന ആക്രമണത്തിൽ ഒരു മുനിസിപ്പൽ ജീവനക്കാരൻ കൊല്ലപ്പെട്ടു. നാനൂറ്റമ്പത് ഡ്രോണുകൾ ബെയ്റൂട്ടിലും പരിസരങ്ങളിലും എത്തി. ഹിസ്ബുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel ഇന്റെ വിശദീകരണം. രാജ്യത്തു കടന്നുകയറിയുള്ള ആക്രമണത്തെ ചെറുക്കുമെന്ന് ലബനൻ സർക്കാരും സായുധ വിഭാഗമായ ഹിസ്ബുള്ളയും അറിയിച്ചു. Malayalivartha Inside.